Hello everyone, welcome to Ayaan's STEM Lab. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് സൈറ്റിനെ കുറിച്ചാണ്. സോ ഇത് SanDiego സൂവിലേക്ക് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ് നമ്മൾ. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. അനിമൽസിനെ കുറിച്ച് കുറേ ഗെയിംസും ഡീറ്റെയിൽസും ഇതിലുണ്ട്. നമുക്കിവിടെ ഉള്ളൊരു ഗെയിം നോക്കാം, പോളാർ ബെയർ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ പോളാർ ബെയർ ഗെയിം കളിക്കാൻ പറ്റും. ഇവിടെ മുകളിൽ animals and plants, videos, stories, activities, games, പിന്നെ അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. ഇവിടെ താഴെ ഒരു അനിമൽസ് ആൻഡ് പ്ലാന്റ്സ് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. നമുക്ക് ഈ ഗെയിം കളിച്ച് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു ഫൈൻഡ് the word ഒരു പസിലുണ്ട് ഇവിടെ. ഇതിലത്തെ ഓരോ വേർഡ്സ് കണ്ടുപിടിക്കാം നമുക്ക്. സോ നമ്മളോരോ വേർഡ്സ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് learn more about polar bears അമർത്താം. പിന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ഗെയിംസ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് വീഡിയോസ് എടുത്ത് നോക്കാം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. എല്ലാവരും എല്ലാവരും എക്സ്പ്ലോർ ചെയ്തിരിക്കുക. ഈ സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ വേണ്ടതെന്ന് നിങ്ങൾ ചാറ്റ് ബോക്സിൽ നിന്ന് ടൈപ്പ് ചെയ്യുമോ.